പ്രശാന്തേട്ടാ, കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളത്തിലെ നടനായിട്ടുള്ള വിനായകനെ ഹൈദരാബാദ് പോലീസ് പിടിച്ച് ചാമ്പി എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
ചിരിപ്പിക്കല്ലേ.
ഹൈദരാബാദ് പോലീസ് പിടിച്ച് നല്ല ഇടി ഇടിച്ചു എന്നാണ് വിനായകൻ തന്നെ പറയുന്നത്. ഹൈദരാബാദ് പോലീസ് പറയുന്നത് ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് വിനായകന് നിരന്തരം ഇത്തരത്തിലുള്ള അട്രോസിറ്റീസ് നേരിടേണ്ടി വരുന്നു? അട്രോസിറ്റീസ് എന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. കാരണം വിനായകൻ നേരിടുന്നതെല്ലാം അട്രോസിറ്റീസ് ആണ്. അതേസമയം ഇതേ സാധനം വേറെ ആരെങ്കിലും നേരിട്ട് കഴിഞ്ഞാൽ അത് അട്രോസിറ്റീസ് അല്ല. പക്ഷേ വിനായകൻ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേരിടുമ്പോൾ പല ആൾക്കാരും പറഞ്ഞുകൊണ്ട് വരുന്നത് വിനായകൻ ദളിതനായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അട്രോസിറ്റീസ് നേരിടേണ്ടി വരുന്നത് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ നിരന്തരം വിനായകൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് പല സ്ഥലങ്ങളിൽ. നമുക്കറിയാം, ഹൈദരാബാദ് എയർപോർട്ടിൽ മാത്രമല്ല വിനായകൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നേരത്തെയും വിനായകനെ സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി വിനായകന്റെ ഭാര്യയുമായിട്ട് അയാൾ വഴക്ക് തർക്കമുണ്ടായി. അയാൾ തന്നെ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസിന്റെ മെക്കിട്ട് കയറുന്നു എന്ന് പറയുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ സംഭവങ്ങളിലെല്ലാം ഇയാൾ മദ്യലഹരിയിലാണ് എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നടന്ന വാക്ക് തർക്കം, ആ വിമാനത്താവളം RGI airport, ഇവിടെ വെച്ചിട്ടാണ് വിനായകനെ പോലീസ് കൈകാര്യം ചെയ്തത്. പോലീസ് തന്നെ പറയുന്നു ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്ന്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലെത്തി അവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റിന് ഗോവയിലേക്ക് പോകാൻ പോവുമായിരുന്നു വിനായകൻ. അവിടെ കിടന്ന് വിനായകന്റെ ഒരു വീഡിയോ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്, വിനായകൻ ഒച്ചത്തി ബഹളം വയ്ക്കുന്നത്. വിനായകൻ 24 മണിക്കൂറും മദ്യലഹരിയിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 24 മണിക്കൂറും എന്ന് ഞാൻ പറയുമ്പോൾ ഇയാൾ ഫേസ്ബുക്കിലടക്കം ഇയാളുടെ സാമൂഹികമായിട്ടുള്ള ജീവിതത്തിലടക്കം ഇയാൾ എന്താണ് ഈ മദ്യത്തിന് അഡിക്റ്റ് ആണ് എന്ന രീതിയിൽ പല റിപ്പോർട്ടുകളും പണ്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മദ്യത്തിന് ഇയാൾ ഒരു അഡിക്റ്റ് ആണ്, അതൊരു തെറ്റൊന്നുമല്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ വിനായകൻ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റൊരാൾക്ക് ദ്രോഹമാകാതിരിക്കണ്ടേ? അങ്ങനെ ദ്രോഹമായി കഴിഞ്ഞാൽ ഇയാളത് പറയാറില്ല. ഇയാൾ, ഞാൻ പറയട്ടെ, വിനായകന്റെ ഒരു ബേസിക് ആയിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മദ്യപിക്കും, ഞാൻ പല തീർന്ന അടിയുണ്ടാക്കും. അപ്പോൾ അപ്പുറത്ത് നിന്ന് ഒരാള് പോലീസ് വിനായകനെ കൈകാര്യം ചെയ്തെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് നിന്ന് ഈ സാഹചര്യം മുതലെടുക്കാൻ, വിനായകൻ ദളിതനായതുകൊണ്ടല്ലേ നിങ്ങൾ പിടിക്കുന്നതെന്ന് മുതലെടുക്കാൻ ആയിട്ട് ഒരാളെ ശ്രമിച്ചു കഴിഞ്ഞാൽ വിനായകൻ അവരെയും തെറി വിളിക്കും, നീ ആരടാ എന്റെ കാര്യത്തിൽ ഇടപെടാൻ എന്നുള്ള രീതിയാണ്. ഈ ആറ്റിറ്റ്യൂഡാണ് ബേസിക് ആയിട്ട് വിനായകന്റെ സ്വഭാവം എന്ന് പറയുന്നത്. വിനായകൻ ബേസിക് ആയിട്ട് ഇതിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിനായകൻ പറഞ്ഞിട്ടില്ല ഞാൻ ദളിതനായതുകൊണ്ട് എന്നെ പിടിക്കുന്നു അടിക്കുന്നു വിനായകൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ തവണ വിനായകൻ ഉണ്ടായത് ആ പ്രശ്നമൊക്കെ നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ, വിനായകൻ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ പോലീസ് വിനായകനോട് ഒച്ചത്തി സംസാരിച്ചു. അത് വിനായകനോട് മാത്രമല്ല, ഇവിടെ എല്ലാ ഞാൻ പോയാലും എന്നോട് ഒച്ചത്തി സംസാരിക്കും. അപ്പൊ എനിക്കും തോന്നാറുണ്ടത്. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒച്ചത്തി സംസാരിക്കുന്നത്? നിങ്ങൾ ജനമൈത്രി പോലീസല്ലേ? നിങ്ങൾ ഒരാൾ വന്നിരിക്കുമ്പോൾ സർക്കുലർ ഉണ്ട് DGPയുടെ, സാർ അല്ലെങ്കിൽ മാഡം എന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അത് എനിക്കും തോന്നാറുണ്ട്. അപ്പൊ വിനായകൻ അങ്ങനെ സംസാരിക്കുമ്പോൾ അതിനെ മുതലെടുക്കാൻ ചില ക്ഷുദ്രജീവികളുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം.
അപ്പോ വിനായകൻ നിരന്തരം അതിന് എന്താണ് അവർക്ക് വിനായകൻ ഒരു ഇരയാണ്. കാരണം എന്താണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള ആൾക്കാരെ പോലീസ് നമ്മുടെ സമൂഹം പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക്, പക്ഷെ വിനായകൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ബോധർ ചെയ്യുന്നില്ല. എൻ്റെ പോയിന്റ് ഇതാണ്. എൻ്റെ പോയിന്റ് എന്ന് പറഞ്ഞാൽ വിനായകൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയി? അത് അയാൾ മദ്യത്തിന് അടിമയായതുകൊണ്ടാണ്. അയാളൊരു അസാധ്യ കലാകാരനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അയാൾ മദ്യത്തിന് അടിമയായതുകൊണ്ടാണ്. അയാൾ ആരെയും ബോധർ ചെയ്യുന്നില്ല. അയാൾ സമൂഹത്തിൽ ഇങ്ങനെ എന്താണ് മദ്യപിച്ച് അയാൾ പല ആൾക്കാരെയും തെറി വിളിച്ച് കിടക്കുന്നു. സോഷ്യൽ മീഡിയയിലായിരുന്നാലും അയാളുടെ വീഡിയോയ്ക്ക് താഴെ അല്ലെങ്കിൽ അയാളുടെ ഒരു പോസ്റ്റിന് താഴെ കമന്റ് ഇടുന്ന ആൾക്കാർ മാന്യമായിട്ട് കമന്റ് ഇട്ടാൽ പോലും തെറിയാണ് കൊടുക്കുന്നത്. എന്താണ് ഇങ്ങനെ?
അയാളൊരു ഫ്രസ്ട്രേറ്റഡ് പേഴ്സണാണ്.
ഉം.
നിങ്ങൾക്കത് എല്ലാ ആംഗിളിൽ നോക്കിയാലും മനസ്സിലാവും.
ഉം.
കാരണം ധനുഷ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ധനുഷിൻ്റെ ജീവിതത്തിലെ വിജയം എന്ന് പറഞ്ഞാൽ ധനുഷ് ധനുഷിനെ അംഗീകരിക്കുക, ധനുഷ് ധനുഷിനെ ഇഷ്ടപ്പെടുക, പിന്നെയാണ് സമൂഹം ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ആ ഒരു വ്യക്തിയെ ജീവിതത്തിൽ വിജയിക്കത്തുള്ളൂ.
ഉം. ഉം. ഉം.
നിങ്ങൾ ഈ പറഞ്ഞ വിനായകൻ പറയുന്ന നല്ല കലാകാരനാണ്, അയാളൊരു സിനിമാ നടനാണ്, ആ കാര്യത്തിലൊക്കെ ജനം അംഗീകരിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ആ ധനുഷെ ആ വിനായകൻ, എൻ്റെ ചിന്ത അനുസരിച്ച് വിനായകൻ വിനായകനെ അംഗീകരിക്കുന്നില്ല.
അതെ. ഉം. ഉം.
വിനായകൻ ഒരു കോംപ്ലക്സ് ഉള്ളതാണ്. വിനായകൻ ഇപ്പോഴും വിചാരിക്കുന്നത് വിനായകൻ്റെ പഴയ ജീവിതവും പഴയ സാഹചര്യവും അല്ലെങ്കിൽ വിനായകൻ്റെ രൂപവുമൊക്കെ വിനായകൻ വിചാരിക്കുന്നത് ജനത്തിനിതിൽ തൃപ്തിയില്ല, അല്ലെങ്കിൽ എല്ലാവരും വിനായകനെ വേറൊരു കാഴ്ചപ്പാടോട് കൂടിയാണ് കാണുന്നത്.
ഉം. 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 ഉം.
അതുകൊണ്ട് വിനായകൻ നോക്കുന്നതോടെല്ലാം വിനായകന് പകയാണ്.
ഉം.
അതിൽ നിന്ന് അയാൾ ഒരു സെലിബ്രിറ്റി ആണെന്ന് സ്വയം വരുത്തി തീർക്കാൻ വേണ്ടി കാണിക്കുന്ന ഗോഷ്ഠികളാണിതെല്ലാം.
ഉം.
പുള്ളിയുടെ ഇന്റർവ്യൂകളെല്ലാം ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉം.
INTERVIEW ചെയ്യാൻ ചെന്നിരിക്കുന്നവനെ അവഹേളിക്കുക, ആരുടെ കാര്യം ചോദിച്ചാലും അവരെയെല്ലാം മോശമാക്കുക, എന്ത് വിഷയം വന്നാലും അതിനകത്ത് പോസിറ്റീവായിട്ടുള്ള ഒരു ആൻസർ പുള്ളി ചെയ്യാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
അല്ല പക്ഷേ ഞാൻ
ഇതെല്ലാം എന്ന് പറഞ്ഞാൽ അയാൾ സ്വയം അയാളെ അംഗീകരിക്കാത്ത ഒരു വ്യക്തിത്വമാണ്. ഒരുപക്ഷെ അയാൾ കൊടുക്കുന്ന കഥാപാത്രങ്ങളെല്ലാം ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ആയതുകൊണ്ട് മാത്രമായിരിക്കും അത് വിജയിക്കുന്നത്.
അല്ല പക്ഷെ വിനായകനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം സെലിബ്രിറ്റി സ്റ്റാറ്റസ് എനിക്ക് ഉണ്ട് എന്ന് വിനായകൻ ഒരിക്കലും ഒരു സ്ഥലത്തും എന്താ അങ്ങനെ ഉള്ള ഒരാൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, വിനായകനെ പല സ്ഥലങ്ങളിലും, ഈവൻ പല സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വിനായകനെ കുറിച്ച് പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും ഇല്ലാതെ ചായക്കടയിൽ ഒന്ന് ചായ കുടിക്കുക, ഒരു കയ്യിൽ കൊടുത്തുകൊണ്ട് വരിക, ചായ കുടിക്കുക. നമ്മുടെ കലാഭവമണി ഉണ്ടല്ലോ, കലാഭവമണി നടത്തുന്ന ചായ കേട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഞാനീ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. അത് തന്നെയാണ് അയാളുടെ മനസ്സിലെ സങ്കല്പം. അത്രേ ഉള്ളൂ. ഞാൻ ഇത്രയൊക്കെ ചെയ്തതൊക്കെയും ജനം പച്ചയായിട്ടുള്ള മനുഷ്യനെന്നല്ല, ഞാൻ ഇത്രയൊക്കെ ചെയ്തതൊക്കെയും ബാക്കി എല്ലായിടത്തു നിന്നും അംഗീകാരം, എല്ലാവർക്കും അംഗീകാരം കിട്ടുകയും എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്ത് എന്നെ ആരും അംഗീകരിക്കുന്നില്ല, സ്വയം ബോധ്യപ്പെട്ട് നടക്കുകയാണ്.
അയാളൊരു പച്ചയായിട്ടുള്ള മനുഷ്യനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതാണ്.
അതിനുള്ള ഒരു പകയാണ് ഈ കാണിക്കുന്നത്. അല്ല എന്തിനാണ് എല്ലായിടത്തും ചെയ്യുന്നത്? ഒരു ദിവസം, കഴിഞ്ഞ ഒരു ദിവസം അദ്ദേഹം ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ അയാൾ കൃത്യമായിട്ട് വിഷയം ഉണ്ടാക്കുക. ഒരു അമ്പലത്തിൽ 11 മണിക്ക് ശേഷം ചെന്നിട്ട് ഞാൻ അല്ലെങ്കിൽ ഞാൻ പിന്നോക്കക്കാരനായതുകൊണ്ട് എനിക്ക് അമ്പലം തുറന്നു തരാം.
അതെ.
അമ്പലത്തിന് ശേഷം ഏത് അമ്പലം തുറന്നു കൊടുക്കുന്നത്? ഏതമ്പലം തുറന്നിരിക്കുന്നത്?
വാർത്തക്കാർ ചാനലുകൾ വന്നു, ആദ്യമേ വിനായകനെ അമ്പലത്തിൽ കയറ്റിയില്ല. പിന്നെ അതിന്റെ ആൾക്കാർ വന്ന് പറയുമ്പോഴേ നിജസ്ഥിതി മനസ്സിലായി. ഇതുപോലെ തന്നെയാണല്ലോ പുള്ളി എല്ലാ വിഷയങ്ങളും ഉണ്ടാക്കുന്നത്. അതുപോലെ അയാൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ വൈകിട്ട് മദ്യപിച്ചിട്ട് വന്നിട്ട് സമൂഹം അവിടെ മൊത്തം ആൾക്കാരും ചീത്ത വിളിക്കുക.
അതെ.
അപ്പോൾ ഒരു കലാകാരൻ ചെയ്യുന്ന പരിപാടി. അതുപോലെ ഭാര്യയെ ഉപദ്രവിക്കുക. ഭാര്യയെ ഉപദ്രവിച്ച ഒരാൾ നിങ്ങൾ പറഞ്ഞല്ലോ മൈത്രി പോലീസുകാരൊക്കെ മാന്യമായിട്ടൊക്കെ തന്നെ പെരുമാറും. പക്ഷെ മാന്യതയുള്ള നമ്മളായാലും അല്ല, നമ്മളായാലും നമ്മൾ മാന്യമായിട്ടല്ലേ ആൾക്കാർ പെരുമാറും.
അല്ല, ഇയാൾ മദ്യലഹരിയിലാണ്.
എപ്പോഴാണ് ധനുഷ് മാന്യത ഇല്ലാതെ പെരുമാറാൻ തുടങ്ങുന്നത്? ഒട്ടും മാന്യത കാണിക്കാത്ത ഒരാൾ ചിലപ്പോൾ ധനുഷ് എത്ര മാന്യതയായാലും മാന്യതയില്ലാതെ പെരുമാറേണ്ടി വരും. അതുകൊണ്ടാണ് ധനുഷ് ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും ഇദ്ദേഹത്തിന് പോലീസിനോടുള്ള സമീപനം, ഇദ്ദേഹം ആദ്യം ചെന്നപ്പോഴൊന്നും പോലീസുകാരെ കലാകാരൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പോലീസുകാർ മോശമായിട്ട് പെരുമാറിയില്ല, ഇത് മൊത്തം കാണാത്തുണ്ട്. അവിടെ ചെന്നിട്ട് എൻ്റെ വീട്ടുകാരെ വന്ന് എൻ്റെ വീട്ടിൽ നീയൊക്കെ എന്തിനാ വരുന്നത്, എൻ്റെ വീട്ടിൽ നീ ആരെ അന്വേഷിക്കാൻ വരും, ഇങ്ങനെയൊക്കെ അവരെ പ്രകോപിപ്പിച്ചിട്ട് ഇയാളൊരു വാർത്തയാക്കുക, ഇയാൾ ശ്രദ്ധ പിടിച്ചു പറ്റുക, വിഷയങ്ങളുണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ അവസാനം വന്നിട്ട് ഇതിന്റെ കെയർ ഓഫ് ഈ പറഞ്ഞതുപോലെ ഞാൻ ഇന്ന ആളാണ്, അതുകൊണ്ട് തന്നെ അംഗീകരിക്കുന്നില്ല, ഞാൻ ഇന്ന ആളാണ്, എനിക്ക് അംഗീകാരം കിട്ടുന്നില്ല, അത് ഏറ്റുപിടിക്കാൻ കുറെ ആൾക്കാർ ഇത് ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കലാകാരനെ പുള്ളിക്ക് പറയാൻ പറ്റും. ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകുന്നു, പോലീസിന് പോലീസിന്റെ ജോലി ചെയ്യണ്ടേ? നമ്മുടെ അമേരിക്കയിൽ ആര് പോയാലും അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യുമല്ലോ. വിനായകനായതുകൊണ്ടോ അല്ലെങ്കിൽ മോഹൻലാൽ ആയതുകൊണ്ടോ മമ്മൂട്ടി ആയതുകൊണ്ടോ സെക്യൂരിറ്റി ചെക്കപ്പ് നടത്താതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഒരു സാധാരണ പോലീസുകാരൻ, ഇദ്ദേഹം വലിയ സിനിമാടനാണ്, അങ്ങോട്ട് പോകുമ്പോൾ പുള്ളിയെ തിരിച്ചറിഞ്ഞില്ല, അല്ലെങ്കിൽ അയാൾ അദ്ദേഹത്തിന്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുക, അയാൾ അയാളുടെ മെക്കെട്ട് കയറണം, ഇതൊക്കെയാണോ? എന്നിട്ട് മെക്കെട്ട് കയറുമ്പോൾ അയാൾ എന്തെങ്കിലും മറുപടി പറയുക, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കുന്ന ഒരാളിനെ പോലീസിന്റെ ഭാഷ അനുസരിച്ച് അയാളുടെ പേര് കേസെടുത്ത് നടപടിക്ക് വിധേയമാക്കുക, അത് ഞാൻ ഇന്നാളായതുകൊണ്ട് അത് ചെയ്യുന്നു. ആ വിനായകൻ ഒരു അട്രോസിറ്റി തന്നെയായിട്ട് മാറിയിരിക്കുക. വിനായകൻ കലാകാരനൊക്കെയാണ്. ഇപ്പം നമ്മൾ ചിലപ്പോൾ ഇത് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടാകും. പക്ഷേ വിനായകൻ കലാകാരനാണെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ബഹുമാനം കൊടുക്കുന്ന എല്ലാ ആൾക്കാരും ഉണ്ട്. പക്ഷെ ആ ബഹുമാനം ഒന്നും അർഹിക്കാത്ത രീതിയിൽ എന്നും വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിനായകനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഇന്നലെ തന്നെ ഇയാളുടെ പേര് വിനായകൻ എന്നാ, ഇന്നലെ വിനായക ചതുർത്ഥിയാണ്.
വിനായകൻ ഒന്നിനെ കൂസാക്കാത്ത സ്വഭാവം.
ആ ഗണപതിക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയായിട്ടാണ് ഇന്നലെ വന്നത്. ഗണപതിയുടെ പേരും പറഞ്ഞുകൊണ്ടാണല്ലോ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. വിനായകൻ വർഷം ഉണ്ടാക്കി, വിനായകൻ വർഷം ഉണ്ടാക്കി, വിനായക ചതുർത്ഥി നടന്നു, വിനായകൻ വർഷം ഉണ്ടാക്കി. അപ്പൊ ആ പേരിട്ടിട്ട് ഇന്നലത്തെ ഒരു നല്ല ദിവസമായിട്ട് ആ ദിവസം തന്നെ എന്നിട്ട് ആ പേരിനൂടെ ദോഷം ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് വിനായകൻ പോയത്. ഇദ്ദേഹം കാണിക്കുന്നതൊന്നും ശരിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാൻ ഈ പറയുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും കമന്റുകളും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചാർത്തലും ഒക്കെ ഉണ്ടായാലും കുഴപ്പമില്ല. വിനായകൻ കാണിക്കുന്നത് ശരിയൊന്നുമല്ല. വിനായകൻ അംഗീകാരമൊക്കെ കിട്ടുന്നുണ്ട്, വിനായകന്റെ സിനിമകളും അല്ലെങ്കിൽ ചില അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളൊക്കെ നല്ലത് തന്നെ. പക്ഷേ വിനായകൻ ഈ കാണിക്കുന്നതൊന്നും അദ്ദേഹം ഒരു കലാകാരനായതുകൊണ്ട് തന്നെ സമൂഹത്തിന്, ആ കലാകാരനെ ഉറ്റുനോക്കുന്ന സമൂഹത്തിന് കൊടുക്കുന്ന നല്ല മെസ്സേജ് അല്ല. ഒരു കലാകാരൻ അദ്ദേഹത്തെ ഉറ്റുനോക്കുന്ന കുട്ടികൾ കാണും, ചെറുപ്പക്കാർ കാണും, സമൂഹം കാണും. ആ എപ്പോഴും നോക്കുമ്പോൾ ഇദ്ദേഹം മദ്യപിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡ്രഗ് അഡിക്റ്റ് ആയിട്ട് തോന്നുന്ന ആൾക്കാർക്ക് മോശമായിട്ട് പെരുമാറുന്ന ഒരാൾ, ഇതൊക്കെയാണ് ഒരു കലാകാരനിൽ നിന്ന് പൊതുസമൂഹം പഠിക്കേണ്ടത്. പിന്നെന്താ അപ്പം ഇദ്ദേഹം കലയെ വിറ്റ് ജീവിക്കുന്ന ആളെന്ന് തന്നെ നമുക്ക് വിചാരിക്കേണ്ടി വരും. കലയോട് യാതൊരു സ്നേഹവുമില്ല, അല്ലെങ്കിൽ ആ ഒരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ ഒരു കലാകാരൻ നിലയിൽ അദ്ദേഹം കൊടുക്കുന്ന മെസ്സേജ് സമൂഹത്തിന് തെറ്റായ മെസ്സേജ് തന്നെയാണ്. ഇനി യാതൊരു തർക്കവുമില്ല ധനുഷ്. അതിനകത്ത് എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും എൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം തന്നെയാണ്.
അല്ല, ഈ പുള്ളിക്കാരന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം.
ഉണ്ടാക്കുമ്പോൾ, പുള്ളിക്കാരൻ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ആ തരത്തിൽ ഉണ്ടാക്കുമ്പോൾ ഈ സമൂഹത്തിൽ പിന്നെ ഉയർന്നു വരുന്ന ഒരു പ്രത്യേകതരം ഒരു ദളിത് സ്നേഹമുണ്ട് പല ആൾക്കാർക്കും. ഈ പുള്ളിക്കാരൻ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചാനലുകൾ ചർച്ച ചെയ്യുന്നു, വിനായകൻ ദളിതനായതുകൊണ്ടാണോ ഇങ്ങനെ. അപ്പൊ ഇന്നലെ തന്നെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത് വിനായകനെ പോലീസ് മർദ്ദിച്ചു എന്നാണ്. അപ്പൊ അത് കേട്ടാൽ നമുക്ക് തോന്നും പോലീസ് ചുമ്മാ പിടിച്ചിടിച്ചു എന്നാണ് നമുക്ക് തോന്നുന്നത്.
അതെ അതെ,
പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് പോലീസ് പറയുന്നത് ഇയാൾ മദ്യലഹരിയിൽ ആ എയർപോർട്ടിൽ കിടന്ന് ബഹളം ഉണ്ടായി. ഈ എയർപോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ ചേട്ടാ അതീവ സുരക്ഷാ മേഖലയാണ്, നമുക്കറിയാലോ. ഇപ്പൊ ഒരാൾ അതിനകത്തോട്ട് കയറണമെങ്കിൽ എന്തോരം ഡോക്യുമെന്റ്സ് ആ അകത്തോട്ട് കയറണം. അപ്പൊ അതിനകത്ത് കയറി ബഹളം വെച്ച് കഴിഞ്ഞാലും അതിനകത്തുള്ള പോലീസ് ഇനിയിപ്പോ ആരായിരുന്നാലും എങ്ങനെ കൈകാര്യം ചെയ്യുന്നു നമുക്കറിയാം. അപ്പൊ എന്തിനാണ് നമ്മുടെ സമൂഹത്തിലെ മാധ്യമങ്ങളടക്കം ഇതൊരു ജാതീയമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് അല്ലെങ്കിൽ ആ ജാതിയുടെ ആ ഒരു സാരിത്തുമ്പിൽ ഇതിനെ കൂട്ടിക്കെട്ടാനായിട്ട് ശ്രമിക്കുന്നത്?
അത് തന്നെയാണ് വിനായകനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിനായകൻ എന്തും കാണിച്ചിട്ട് വിനായകൻ അവസാനം കൊണ്ട് എത്തിക്കുന്നത് എവിടാണ്? ഞാൻ ഇന്നാളായതുകൊണ്ട്. വിനായകൻ കാണിക്കുന്നതല്ല, കാണിക്കുന്ന അന്യായത്തിന് ഒന്നും മറുപടിയില്ല, അല്ലെങ്കിൽ അതെല്ലാം അപ്രസക്തമാകും, അതിൻ്റെ അപ്പുറത്തേക്കൊരു ജാതിയാണ്. വിനായകൻ പറയുന്ന ജാതി തന്നെയല്ലേ അംബേദ്കറും. അദ്ദേഹത്തെ ഈ ലോകം എന്നും ബഹുമാനിക്കുന്നുണ്ടല്ലോ, എന്നും പണ്ടും ബഹുമാനിച്ചിട്ടുണ്ട്. വിനായകനൊക്കെ ഉണ്ടാവുന്നതിന് എത്രയോ കാലം മുമ്പ് അയ്യങ്കാളി ബഹുമാനിച്ചിട്ടില്ലേ?
അയ്യങ്കാളി.
അപ്പം ആ വിനായകനെ ഇവർക്കൊക്കെ അതിന് അവരുടെയൊക്കെ പേര് പറഞ്ഞാണല്ലോ ഇദ്ദേഹം ഈ നിൽക്കുന്നത്. അപ്പൊ അവരെയൊക്കെ എന്താ സമൂഹം അന്നും ഇന്നും ബഹുമാനിച്ചുകൊണ്ടിരിക്കുന്നത്, എടുത്തു എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവരുടെ ചെയ്തികളും വിനായകന്റെ ചെയ്തികളും തമ്മിൽ വ്യത്യാസമുണ്ട്. വിനായകന്റെ ചെയ്തികൾ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്നതും അല്ലെങ്കിൽ ജനത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്നതൊന്നുമല്ല. ആ എന്ത് ചെയ്തികളും കാണിച്ചിട്ട് അത് ബ്രാഹ്മണ ആണെങ്കിൽ അവനെ അങ്ങ് അറസ്റ്റ് ചെയ്താൽ മതി, വിനായകൻ ഇന്നാളായതുകൊണ്ട് വിനായകൻ കാണിക്കുന്ന തോന്നിവാസമല്ല അംഗീകരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അപ്പൊ ആ തോന്നിവാസങ്ങൾ അംഗീകരിക്കാത്തതിന് അവസാനം ഈ ഒരു വാക്ക് കൊണ്ട് വന്നാൽ അതൊന്നും ന്യായമായ കാര്യമല്ല. ഈ ആര് റിപ്പോർട്ട് ചെയ്താലും ആര് റിപ്പോർട്ട് ചെയ്താലും നമ്മൾ ന്യായമായിട്ടുള്ള അഭിപ്രായം ഇത് തന്നെയാണ്.
അതെ.
വിനായകൻ കാണിക്കുന്നത് ശരിയല്ല, വിനായകൻ തിരുത്തൽ വരുത്തണം. വിനായകൻ ഒരു കലാകാരനാണ്, വിനായകനെ ജനം ഉറ്റുനോക്കുന്നുണ്ട്. വിനായകനെ പഠിക്കാൻ ശ്രമിച്ചാൽ സമൂഹം ഇല്ലാതായി പോകും.